ഹായ് കസ്റ്റമർ, ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫർ അബായായിട്ടാണ് വന്നത്. പ്രിൻറ്റഡിൽ നല്ല രസമുള്ള ഒരു ഓഫർ അബായ. അപ്പം നൂറയുടെ ഫസ്റ്റായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേജ് നിങ്ങൾ ഫോളോ ചെയ്തോളണം. ഞങ്ങളുടെ ലൈക്ക് ചെയ്യാത്തൊരു ലൈക്ക് ചെയ്തോളൂ. കാരണം വെച്ചാൽ നമ്മളിടുന്ന ഓരോ വീഡിയോകൾ നിങ്ങൾക്ക് സ്പോട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയണം, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടില്ല. അപ്പം നമ്മളെ ഷോപ്പ് വരുന്ന വന്ന് കൊല്ലം കണ്ണല്ലൂർ റോഡിലേക്ക് തിരിയുമ്പോൾ ayathil ജംഗ്ഷനിലും alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. സ്ഥലം മറക്കണ്ട. വന്നെത്താനുള്ളവർ കറക്റ്റ് ഗൂഗിളിൽ ലൊക്കേഷൻ അടിച്ചു നോക്കിയാൽ കിട്ടും. അപ്പം ഇതിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിൻറ്റഡ് അബായ, വേറെ രക്ഷയൊന്നുമില്ല. ഓഫറാണ്, തൊള്ളായിരത്തി തൊണ്ണൂറാണ്. മാർക്കറ്റിലെ നല്ല വിലയുള്ള ഐറ്റംസാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ദേ നല്ല രസമുള്ള ഐറ്റംസാണ്. ഫുള്ള് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒരു സ്റ്റെപ്പ് കൂടെ ലെയർ വന്നിട്ടുണ്ട്. അതേ കണക്കിന് ഒരു സ്റ്റെപ്പ് താഴെ പോയിട്ടുണ്ട്. ബാക്കിലും അതേ കണക്ക് തന്നെ വരുന്നുണ്ട്. ഇത് ബാക്ക് പോർഷനാണ്. ബാക്കിലും സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റെപ്പ് വന്നിട്ടുണ്ട്, താഴെ വന്നിട്ടുണ്ട്. നല്ല ജോർജറ്റിൽ ഗുമുക്കാക്കാൻ പറ്റിയ ഐറ്റംസാണ്. അതിൻ്റെ സ്ലീവ് വന്നിട്ട് ചെറിയൊരു ബെല്ലും ഒരു ഇലാസ്റ്റിക്കും കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇലാസ്റ്റിക്കും വന്നിട്ടുണ്ട്, ഒരു ബെൽ സ്ലീവും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിൻ്റെ ഒരു നാലഞ്ച് കളറുകളുണ്ട്. ഫസ്റ്റ് വേറെ ഒരു എന്താ പറയുക, ഒരു പിങ്ക് ഷെയ്ഡ്, പിങ്കും അതിനോടനുബന്ധിച്ചുള്ളൊരു കളർ ചാർട്ടുമാണ്. നല്ല രസമുണ്ട്. സൈസ് വന്നിട്ട് medium, large, X L, double X L, അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ട് എന്നീ സൈസുകളിലാണ് വന്നിരിക്കുന്നത്. ആണല്ലേ? പ്രിൻ്റ് കറക്റ്റായിരിക്കും, അതിൻ്റെ അകത്തുള്ള ഇത് മാറി മാറി വരുമായിരിക്കും. പിന്നെ ഒരു ഐറ്റം വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മെറൂണിൽ ഇന്നർ മെറൂൺ. ജസ്റ്റ് നോക്കുക, മെറ്റീരിയൽ നോക്കുക, അകത്തുള്ള ഇന്നർ മെറ്റീരിയൽ നോക്കുക. ബാക്ക് സൈഡ് പുറമേയുള്ള കോട്ടുണ്ടല്ലേ,
ഗൗൺ പോലെ തന്നെ.
ആ ഗൗണുകളൊക്കെ തന്നെ നല്ല രസമുണ്ട്. അതേ പൊളിക്കാന്ന് ഒരു രക്ഷയുമില്ല. എന്താ മെറ്റീരിയൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ മാറി വരും. കണ്ട ഐറ്റംസ് നിങ്ങൾ കണ്ടുകൊള്ളുക. സൈസ് വന്നിട്ട് X L sorry medium, large, X L, double X L നാല് സൈസുകളിലാണ് വരുന്നത്. അപ്പം ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഷോപ്പിലേക്ക് തന്നെ എത്തുക. ഓൺലൈൻ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ അതിലേക്ക് വരിക. ഓരോ ഐറ്റംസിനും നിങ്ങളെ സ്ക്രീൻഷോട്ട്, നിങ്ങൾക്ക് വേണ്ട സ്ക്രീൻഷോട്ട് എടുക്കുക, വരിക. ഇതാണ് ആ വെയർ ചെയ്തിരിക്കുന്ന അതേ ഐറ്റംസാണ്, ഇദ്ദേഹം വെയർ ചെയ്തിരിക്കുന്ന അതേ ഐറ്റംസാണ്. കണ്ടില്ലേ? നോക്കുക, ഒക്കെ നോക്കി തന്നെ നിങ്ങൾ എടുത്താൽ മതി. അടുത്ത കളർ ഇട്ടില്ലേ, ഇതൊരു വെറൈറ്റി കളറുകളാണ്. കളറുകൾ എപ്പോഴും ഓരോ വെറൈറ്റി ആയിരിക്കും. ഓരോന്നും ഓരോന്നായിട്ട് നോക്കി തന്നെ എടുക്കുക. ഇതിൻ്റെ റേറ്റ് വന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. കാരണം പറയാൻ കാരണം വെച്ചാൽ ഇത് രണ്ട് ഐറ്റംസ് കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറിന് അതേ കണക്ക് തന്നെ ഒരു വീഡിയോയിൽ വേറെ ഐറ്റം വരുന്നുണ്ട്, അതും ഓഫർ ഐറ്റമാണ്. ഇതാ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അത് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. പ്രിൻറ്റഡിൽ പ്രിൻറ്റഡാണ് മെറ്റീരിയൽ വരുന്നത്. അതിലേക്കൊരു ഗോൾഡ് ലൈസ് വന്നിട്ടുണ്ട്, സ്റ്റെപ്പ് വന്നിട്ടുണ്ട്. സ്ലീവിൽ നോക്കുക, ഗോൾഡ് ലേസ് ഉണ്ട്, ബെൽ സ്ലീവാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. ഫസ്റ്റ് നമ്മൾ മറ്റേത് കാണിച്ചത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. മറക്കരുത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ അതിൽ വ്യക്തമായിട്ട് തന്നെ എടുത്ത് കാണിക്കുക കേട്ടോ. കണ്ടു, ഇതും സൈസ് വന്നിട്ട് medium large X L double X L ആണ്. Medium large X L double X L ഇതിൻ്റെ സൈസ് വരുന്നത്. മോഡൽ കാണുക. ഇത് റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. ഇതിൻ്റെ പല പല പ്രിൻറ്റുകൾ മാറി മാറി വരും കേട്ടോ. ആണല്ലേ, അടിപൊളിയാന്ന്, ഒരു രക്ഷയില്ലെന്ന്. ഇതിൻ്റെ ഓരോന്നിൻ്റെ പ്രിൻ്റ് ഇങ്ങനെ മാറി വരും.
ഇത് പ്ലെയിൻ ഷർട്ട്.
ആ, ഇത് പ്ലെയിനിൽ വന്നിട്ടാണ്. ഇതിൽ ചെറിയൊരു ഗോൾഡ് സ്റ്റോണാണ് വന്നത്. ഗോൾഡല്ല, ഒരു സിൽവർ സ്റ്റോണാണ് വന്നിട്ടുള്ളത്. അപ്പം ഓരോന്നും നിങ്ങളിങ്ങനെ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ്. കാരണം ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നതിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് വരിക. കാരണം ഒരു വെറൈറ്റി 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 കളറുകളാണ്. ജസ്റ്റ് വൺ കളർ ഉണ്ടല്ലേ. അടുത്തൊരു ചിക്കു ഷെയ്ഡിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റംസ് നോക്ക്, വെറൈറ്റിയാണ്, നോക്കുക. അപ്പോഴേ അതിൻ്റെ ഐറ്റംസ് നോക്കി തന്നെ കറക്റ്റായിട്ട് നോക്കി ഓൺലൈൻ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ ഇതിലേക്ക് വരിക. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് ഒന്ന് കൊല്ലം കണ്ണല്ലൂർ റോഡിലേക്ക് തിരിയുമ്പോൾ ഐത്തൽ ജംഗ്ഷനിലും alamcode ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് ഓൺലൈൻ ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക. ഷോപ്പിലേക്ക് വരാൻ പറ്റുന്ന തീർച്ചയായും ഷോപ്പിലേക്ക് വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ.